പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, കാനായിലെ വിവാഹ വിരുന്നിൽ അവിടുത്തെ കുറവുകൾ പരിഹരിച്ച മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ബിസിനസ്സിൽ നഷ്ടം നേരിടുന്നവർ, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കൃഷിയിൽ വിളവില്ലാതെ കഷ്ടപ്പെടുന്നവർ, തങ്ങളുടെ തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, ഇവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. നമ്മുടെ കഠിനാധ്വാനത്തിന് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിയുമ്പോൾ അത് വലിയ ഐശ്വര്യമായി മാറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ നിരാശരായ ശിഷ്യന്മാരോട് ആഴത്തിലേക്ക് വലയിറക്കുവിൻ എന്ന് പറഞ്ഞ് വൻ ലാഭം നൽകിയ ഈശോയെ നമുക്ക് ധ്യാനിക്കാം. ആ ഈശോയോട് നമ്മുടെ ദാരിദ്ര്യം മാറ്റാൻ അമ്മ ഇന്ന് ശുപാർശ ചെയ്യും. നമ്മുടെ അധ്വാന ഫലം മറ്റുള്ളവർ തട്ടിക്കൊണ്ടു പോകാതിരിക്കാനും ചെയ്യുന്ന ജോലിയിൽ സംതൃപ്തി ലഭിക്കുവാനും അമ്മ മാധ്യസ്ഥം വഹിക്കട്ടെ. മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ബിസിനസ്സിൽ നേരിടുന്ന മന്ദത, സാമ്പത്തിക പ്രതിസന്ധി, അനാവശ്യമായ മത്സരങ്ങൾ എന്നിവ നീക്കിത്തരണമേ. കടകളിൽ ഉപഭോക്താക്കൾ കുറയുന്ന അവസ്ഥ മാറ്റി പുതിയ വാതിലുകൾ തുറന്നു തരണമേ. സ്റ്റോക്കുകൾ വിറ്റഴിക്കാനും മുടങ്ങിക്കിടക്കുന്ന പേയ്മെൻറ്റുകൾ തിരികെ ലഭിക്കുവാനും സഹായിക്കണമേ. പാർട്ട്ണർമാർ തമ്മിലുള്ള തർക്കങ്ങൾ നീക്കി ഒത്തൊരുമയോടെ പ്രവർത്തിക്കാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ സ്ഥാപനത്തിന് ചുറ്റും അസൂയക്കാരുടെയോ ശത്രുക്കളുടെയോ തടസ്സങ്ങളുണ്ടാകാതെ കാത്തുകൊള്ളണമേ. അമ്മേ, മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെയും കന്നുകാലി വളർത്തുന്നവരെയും കാത്തുകൊള്ളണമേ. കൃഷിനാശങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും വിളകളെ സംരക്ഷിക്കണമേ. നല്ല വിളവ് ലഭിക്കുവാനും അത് അർഹമായ വിലയ്ക്ക് വിറ്റഴിക്കാനും വഴിയൊരുക്കണമേ. കൈത്തൊഴിൽ ചെയ്യുന്നവർക്കും ദിവസക്കൂലിക്കാർക്കും മുടക്കമില്ലാതെ ജോലി ചെയ്യാൻ സഹായിക്കണമേ. ചെയ്യുന്ന ജോലിയിൽ കൃത്യതയും സത്യസന്ധതയും പാലിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളുടെ വിയർപ്പിൻ്റെ ഫലം ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായി മാറട്ടെ. അമ്മേ, പുതിയ ബിസിനസ്സോ ജോലിയോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കണമേ. ചതിക്കുഴികളിൽ വീഴാതെ വിവേകത്തോടെ തീരുമാനങ്ങളെടുക്കാൻ ജ്ഞാനം നൽകണമേ. സാമ്പത്തിക സഹായം ആവശ്യമായവർക്ക് ബാങ്ക് ലോണുകളോ മറ്റു സഹായങ്ങളോ വേഗത്തിൽ ലഭിക്കാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ സമ്പാദ്യം വർദ്ധിക്കുമ്പോൾ അതിലൊരു പങ്ക് പാവപ്പെട്ടവർക്ക് നൽകാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. കൃപാസനം മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. സത്യസന്ധമായ വഴിയിലൂടെ ഉയർച്ച പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ ബിസിനസ്സിനെയും മറ്റു ജോലികളെയും കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ തൊഴിൽ മേഖലകളിൽ അമ്മയുടെ അനുഗ്രഹം ചൊരിയണമേ. നഷ്ടങ്ങൾ മാറി ലാഭത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഞങ്ങൾ പ്രവേശിക്കാനിടയാകട്ടെ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ പരിപാലനയും നിങ്ങളുടെ ജോലികളിലും ബിസിനസ്സിലും എന്നെന്നും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.